നമസ്കാരം. രാവിലെ ഒരു പഞ്ചാര കഥയിലൂടെ തുടങ്ങാം. പറയാൻ പോകുന്നത് പഞ്ചാരയാണ്. പണ്ടൊരു കുട്ടി അമിതമായി പഞ്ചസാര കഴിക്കുന്നത് അമ്മയെ വലിയ ദുഃഖത്തിലാഴ്ത്തി. അപ്പോൾ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന നല്ല ഉപദേശം കൊടുക്കാൻ പറ്റുന്ന ഒരാളിനെ തെരഞ്ഞപ്പം സാക്ഷാൽ മഹാത്മാഗാന്ധി തന്നെയാണ് അതിന് നല്ലതെന്ന് അവർക്ക് തോന്നി. അവർ കുഞ്ഞിനെയും കൊണ്ട് നേരെ മഹാത്മാഗാന്ധിയുടെ അടുത്ത് ചെന്നു. ഇതുപോലെ പറഞ്ഞു, മഹാത്മാവേ, അങ്ങ് ഇവനെ ഒന്ന് ഉപദേശിക്കണം, ഇവൻ ഭയങ്കര പഞ്ചസാര തീറ്റിയാണ് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഈ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ട് ചെന്നു. ചെന്നപ്പം പഞ്ചസാര തിന്നാൽ ഉണ്ടാകാവുന്ന കുഴപ്പങ്ങളെപ്പറ്റിയൊക്കെ മഹാത്മാഗാന്ധി ആ കുഞ്ഞിനെ പറഞ്ഞ് ധരിപ്പിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതൊക്കെ തന്നെയല്ലേ ഞാനും നിനക്ക് ഇവന് പറഞ്ഞു കൊടുത്തത്, അല്ലാതെ അങ്ങേക്ക് വേറെ എന്തെങ്കിലും പുതിയതായിട്ട് പറയേണ്ടത് ചോദിച്ചു. അപ്പം പുള്ളി അദ്ദേഹം പറഞ്ഞത്, ഇത് എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഈ പഞ്ചസാര എന്നുള്ള സാധനം. അത് ഞാനൊന്ന് നിർത്തിയതിന് ശേഷം മതിയല്ലോ ഇവനോട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പം ഞാൻ നല്ല പഞ്ചസാര തീറ്റിക്കാരനായിരുന്നു, അതുകൊണ്ട് അത് നിർത്തിയിട്ട് പറയാം എന്ന് വിചാരിച്ച് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ രാഹുൽ ഈ നേതാക്കന്മാരോട്, എല്ലാ പാർട്ടിക്കാരുടെ നേതാക്കന്മാരോടും മൗനമായിട്ടും അയാളുടെ നേതാക്കന്മാരോടും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അത് കോൺഗ്രസിലെ, യൂത്ത് കോൺഗ്രസിലെ ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങളൊക്കെ ഈ പണി നിർത്തിയിട്ട് പോരെ എനിക്കിട്ട് പണിയാൻ വരുന്നതെന്നാണ് ചോദിച്ചത്. എല്ലാവരുടെയും സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്നലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറഞ്ഞു. ഒരു ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളിനെതിരെ ഒരു ബോംബ് വരുന്നുണ്ട്, രണ്ട് വിത്തുകാളെ മേടിച്ച് ഒരു വിത്തുകാളെ മേടിച്ച് നിർത്തിയേക്കുന്നത് അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെക്കണം, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകാനായിട്ട് അത് തയ്യാറാക്കി വെക്കണം എന്നൊക്കെ ഇന്നലെ പറഞ്ഞു. സന്ദീപ് വാര്യർ അതിനെ വീണ്ടും എടുത്തൊന്നുകൂടി പറഞ്ഞു. ഇതാ വരുന്നു. ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടായ സമയത്ത് ഒരു ബി ജെ പിയുടെ ബഹുമാന്യനായ നേതാവ് കോഴിയും കൊണ്ട് ആൾക്കാർ പോയ സമയത്ത് അവിടെ ചെന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ചെന്ന സമയത്ത് പറഞ്ഞു, സ്ത്രീ അമ്മയാണ്, സ്ത്രീയെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്, സ്ത്രീയെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടതാണ്, അതുകൊണ്ട് സ്ത്രീകൾക്കെതിരെയുള്ള എന്ത് അതിക്രമത്തെയും പാർട്ടി ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കത്തില്ല, അതിനങ്ങേയറ്റം വരെയുള്ള ഇതുമായി മുമ്പോട്ട് പോകും, ഓഫീസ് പൂട്ടണം, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നൊക്കെ വളരെ ഘോരഘോരമായി പ്രസംഗിച്ചു. അദ്ദേഹത്തിനെതിരെ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിക്കാരിയായ അതേ ജില്ലക്കാരിയായ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്ത ഒരു ബി ജെ പി പ്രവർത്തക വി മുരളീധരന് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു. പരാതി ശുദ്ധമായ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതി, സോറി വി മുരളീധരനല്ല, ആ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർക്ക് പരാതി കൊടുത്തിരിക്കുന്നു. ഈ പരാതി ഇതിനു മുമ്പും ഇവർ ഉന്നയിച്ചിരുന്നു. ആ പരാതിയും കൊണ്ട് അവർ ബി ജെ പിയുടെ സംസ്ഥാന അധികാരിയായ ഗോപാലൻകുട്ടി സാറിനെ കാണാൻ പോയിരുന്നു. അതിനുശേഷം ഈ പരാതി അവർ ബി ജെ പിയുടെ നേതാക്കളായ എം ടി രമേശിനോടും പല പ്രാവശ്യം പറഞ്ഞിരുന്നു, വി മുരളീധരനോട് പറഞ്ഞിരുന്നു. അപ്പോഴൊന്നും തന്നെ തീരുമാനം ഉണ്ടായില്ല. അതുകൊണ്ട് അവർ പരാതിയുമായിട്ട് വീണ്ടും പുതിയ പ്രസിഡന്റിനെ കണ്ടു. ഇപ്പോൾ അത് മാധ്യമങ്ങൾ വഴി പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കഥയുടെ കഥ എങ്ങനെ ഇതുമായി കണക്റ്റ് ആവുമെന്ന് മനസ്സിലാവുന്നത്. ഇത് ബി ജെ പിയുടെ സംസ്ഥാ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാറാണ്. ഇയാൾ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് മത്സരിച്ച ആളാണ്. അന്ന് അയാൾക്കെതിരെ മത്സരിച്ച് ജയിച്ച ആളാണ് നമ്മുടെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഈ വൺ is to one ആയി. ഇനി ഒരാളൂടെ വന്നു കഴിഞ്ഞാൽ one is to one is to one ആവാം. ഇനിയും നമ്മുടെ ഇപ്പോൾ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് ഘോരഘോരം പണ്ട് ബി ജെ പിയും സി പി എമ്മിനൊക്കെ വിമർശിച്ച വിമർശിച്ചിട്ട് തൻ്റെ പദവി പോലും ഓർക്കാതെ എൺപതിനായിരം രൂപയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളുണ്ടല്ലോ ഇവർക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ഇനി അയാളുടെ കൂടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പാലക്കാട്ടെ കഴിഞ്ഞ പ്രാവശ്യം മുതിർന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെയും കാര്യങ്ങൾ പുറത്തു വരും. എനിക്ക് മനസ്സിലാവാത്തൊരു സംഭവം, ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെയുള്ള പരാതി, ബലാത്സംഗം ഉൾപ്പെടെയുള്ള പരാതികൾ വരുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് പാർട്ടി ഓഫീസുകളിലും പാർട്ടി നേതാക്കന്മാരെയും കാണാൻ പോകുന്നത്? ഇവരെന്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നില്ല? അതാണ് അതിൻ്റെ കാരണം നമുക്കറിയേണ്ടത്. പാർട്ടി നേതാവിൻ്റെ അടുത്ത് ചെന്നത് ഒത്തുതീർക്കുകയാണ്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു കുടുംബ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. വേറെ അയാളുടെ ഭാര്യയല്ല, അയാളുടെ ഭാര്യയാണെങ്കിൽ പോലും അവർക്ക് ബലാത്സംഗത്തിന് അയാൾക്കെതിരെ കേസ് കൊടുക്കാം. അതല്ല പുറത്തുള്ള സ്ത്രീ കൊണ്ടുവന്നൊരു പരാതി കൊടുക്കുന്ന സമയത്ത് അവർ അവരുടെ കുടുംബ പ്രശ്നം, അതെങ്ങനെ കുടുംബ പ്രശ്നമാവുന്നത്? ഒരാൾ പറഞ്ഞ പോലെ നിങ്ങളിടുമ്പോൾ ബെർമൂടയും ഞങ്ങളിടുമ്പോൾ അത് ഇതെന്ന് പറഞ്ഞ പോലെ ആണോ കാര്യങ്ങളൊക്കെ പോകുന്നത്? കേരളത്തിലെ ഏത് രാഷ്ട്രീയക്കാരനാണ് ഇപ്പം ഇതിനൊക്കെ അതീതനായിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയേണ്ടത്. കോഴിയും കൊണ്ടുപോയി അത് ഉദ്ഘാടനം ചെയ്ത ഒരാൾ അതേ കോഴി പരിപാടിക്ക് തന്നെ പുറത്തു വരിക, മാത്രമല്ല റിട്ടേൺ പരാതി ഉണ്ടെന്ന് ഓർക്കുക. പക്ഷെ ഞാൻ അതിശയകരമായി നോക്കിയത് കഴിഞ്ഞ അരമണിക്കൂറോളം ഞാൻ മലയാളത്തിലെ മുഴുവൻ ചാനലുകളും നോക്കി. ഒരു ചാനലാണ് ഇത് ആദ്യം ബ്രേക്ക് ചെയ്തത്. അതിനകത്തൊരു കുറേ പേരുടെ അഭിപ്രായങ്ങളൊക്കെ വന്നു. അതിനുശേഷം എല്ലാ ചാനലും അടിയിൽ ചെറുതായിട്ട് എഴുതി കാണിച്ചുകൊണ്ട് പോയി. എന്താ ഇവർക്ക് ഈ പാർഷ്വാലിറ്റി ഉണ്ടത്? അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്താലും സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ചെയ്താലും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാർ ആര് ചെയ്താലും ഒരേ രീതിയിലല്ല ഇവരിനെ കാര്യ കാര്യങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു മാനദണ്ഡം, അജണ്ട നിശ്ചയിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും പുറത്തു വരുന്നത് നോക്കണം. എല്ലാവിധ കോഴി പരിപാടികൾക്കും ഇത് പിന്നെ പുറത്തേക്ക് വരുന്ന ചാനലായ റിപ്പോർട്ടർ ചാനൽ പോലും അത് ബ്രേക്ക് ചെയ്തില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള രസകരമായ സംഭവം. പരാതി ഇവിടെ പരാതിക്കാരിയുണ്ട്, പരാതിയുണ്ട്, റിട്ടേൺ കംപ്ലൈൻ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കംപ്ലൈൻറ്റ് എന്താ ചെയ്യേണ്ടത്? മാന്യമായ രീതിയിൽ മഹാത്മാഗാന്ധിയുടെ ആദ്യത്തെ കഥ പോലെയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പരാതി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് നേരെ പോലീസിലേക്ക് അയക്കണം. സി കൃഷ്ണകുമാർ കുറ്റക്കാരനല്ലെങ്കിൽ അയാൾ ശിക്ഷിക്കണ്ട. അതേ നമ്മൾ പണ്ടും ആവശ്യപ്പെടുന്നുള്ളൂ. ഒരു റിട്ടേൺ പരാതി വന്നാൽ ആ പരാതി നിയമപരമായിട്ട് സ്ത്രീയെ പീഡിപ്പിച്ചു എന്നൊരു പരാതി വന്നാൽ പാർട്ടിയുടെ കോടതിയിലും പാർട്ടി പോലീസ് സ്റ്റേഷനിലും അല്ല തീർക്കേണ്ടത്. അത് നേരെ പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് അന്വേഷിക്കട്ടെ. അയാൾ കുറ്റവാളി അല്ലെങ്കിൽ അയാളുടെ പരാതിയുടെ യാതൊരു കാര്യവുമില്ല, ഒരു നടപടിയും വേണ്ട. അത് തന്നെ രാഹുലിൻ്റെ കാര്യത്തിലും പരാതിക്കാരി ഉണ്ടെങ്കിൽ ആ പരാതിക്കാരി അടിയന്തരമായി പോലീസിൽ കൊടുക്കുക, അല്ല പാർട്ടി പ്രസിഡന്റൊന്നും അല്ല കൊടുക്കേണ്ടത്. ഇതൊന്നും കൈകാര്യം ചെയ്യാനല്ല പാർട്ടി ഉള്ളത്. അപ്പോൾ ഈ സാധാരണക്കാരന് മാത്രമേ ഉള്ളൂ ഈ പാർട്ടി ഇല്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്നിറങ്ങേണ്ട കാര്യം. ബാക്കിയുള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ലേ? ഇതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം, ഒരു സംശയം, നിങ്ങളിൽ പാപം ചെയ്യാത്തവരെന്നെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ എം എൽ എമാരെയും മന്ത്രിമാരെയും സംശയത്തിന് നിലനിർത്തുകയാണ്, മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരെയും.
ചെറിയ ചെറിയ കടയിൽ കിടക്കുന്ന സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകരെ വ്യാപകമായ ആരോപണങ്ങൾ വരുമ്പോൾ മുൻനിരയിൽ മേളിൽ നിൽക്കുന്നവരൊന്നും തന്നെ ശുദ്ധരല്ല എന്നുള്ളതാണ് ഇതോടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരെല്ലാം സംശയത്തിൽ നിലനിർത്തുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. അടുത്ത പാർട്ടിയുടെ പ്രതിനിധിയുടെ വാർത്തയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അത് ഉണ്ടാകും, ഉണ്ടാകാൻ വേണ്ടിയുള്ള പോക്കാണ് പോകുന്നത്. ഇവനെല്ലാം ഇങ്ങനെയാണെന്ന് പൊതുജനം മനസ്സിലാക്കിക്കൊള്ളുക. സ്ത്രീയുടെ വിഷയത്തിൽ കല്യാണം കഴിച്ചവനെന്നോ കല്യാണം കഴിക്കാത്തവനെന്നോ ഒന്നുമില്ല, പാർട്ടിയുടെ പേരിലാണേലും ഇല്ല, ഒന്നുമില്ല. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തങ്ങൾ യാതൊരു ബന്ധമില്ലാത്തവരാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ. സ്ത്രീ അമ്മയാണ്, സഹോദരിയാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ അവളെ ഉപഭോഗ വസ്തുവായി കാണുന്ന ഒരു നല്ല സമൂഹമാണ് കേരള രാഷ്ട്രീയത്തിലുള്ളതെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിനപ്പുറം പാർട്ടി പ്രവർത്തകയായിട്ടോ സഹോദരിയായിട്ടോ കാണുവാൻ വേണ്ടി യുവമാർക്ക് ആർക്കും കഴിയുന്നില്ല എന്നുള്ള ദുഃഖസത്യം കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. നന്ദി, നമസ്കാരം.